എല്ലാവർക്കും നമസ്കാരം. കഴപ്പൻ ആര്യനെ പറ്റിയിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പറ്റുവാണെങ്കിൽ ഒന്ന് കമന്റ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണും. ഇത് കണ്ട സമയത്ത് എപ്പിസോഡിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. മസ്താനി എവിക്റ്റ് ആവുന്നും പ്രവീൺ എവിക്റ്റ് ആവുന്നും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, വോട്ടവർ, അതിലോട്ട് വേണമെങ്കിൽ ലാസ്റ്റ് ഒന്ന് വരാം. പക്ഷേ ഈ എപ്പിസോഡിൽ ലാസ്റ്റ് കാണിച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതായത് ഈ കഴപ്പൻ ആര്യൻ ഈ രണ ഫാത്തിമ, ചീവിട് രണ ഫാത്തിമയുടെ പുറത്ത് കയറി കിടക്കുകയാണ്. അത് ടക്കന രണ ഫാത്തിമ മാറി ചാടി ഇറങ്ങിപ്പോയിട്ട് ബിന്നിയുടെ അടുത്ത് അങ്ങാണ്ട് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്ത് ബിന്നി പറയുന്നുണ്ട്, വളരെ ക്ലിയർ ആയിട്ട് ബിന്നി പറയുന്നുണ്ട്, പ്രതികരിക്കുകയാണെങ്കിൽ നീ പ്രതികരിക്കുക, നിനക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്രതികരിക്കുക എന്നൊക്കെ ഉള്ള രീതിയിൽ. പ്രത്യേകിച്ച് ലക്ഷ്മിയുടെ ഇഷ്യൂ വന്നതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ചിലപ്പം ഒന്ന് ശ്രദ്ധിച്ച് അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ രണ പ്രതികരിക്കുക എന്നത്. പക്ഷെ ഈ കാര്യത്തിൽ രണയോടൊപ്പം എന്ന് തന്നെ ഞാൻ പറയും. ഈ കഴപ്പ് കാണിക്കുന്നത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്. ഇവന് പ്രായത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രായത്തിന്റെ അല്ല ഇവന്റെ കുഴപ്പം, ഇവന്റെ ശുണ്ണാമണ്ണിക്കുള്ള ഒരു തിളപ്പുണ്ട്. ആ തിളപ്പാണ് ഇവന്റെ കുഴപ്പം. പ്രത്യേകിച്ച് ഈ എപ്പിസോഡിലോട്ട്, എപ്പിസോഡല്ല സോറി, ബിഗ് ബോസിലോട്ട് വന്ന സമയത്ത് തന്നെ രൺബീർ കപൂർ എന്ന് പറഞ്ഞും കൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതോടെ ഇവന്റെ വിചാരം ഇവൻ എന്തോ വലിയ മാനത്തിന്ന് പൊട്ടി വീഴുന്ന സ്റ്റാർ എന്നാണ് ഇവന്റെ വിചാരം. അമ്മാതിരി ഒരു വിചാരം ഇവന്റെ ഉള്ളിൽ കയറി കൂടിയിട്ടുണ്ട്, ഇവൻ എന്തോ വലിയ സംഭവം എന്നുള്ള സാധനം. അന്ന് അനുമോൾ ഗിസൈൽ ആര്യൻ ഇഷ്യൂ വന്ന സമയത്ത് അനുമോള് വളരെ കൃത്യമായിട്ട് ഈ വേട്ടവാളിയൻ അവളെ ഉമ്മ വയ്ക്കുന്നത് കണ്ടായിരുന്നു. അത് കണ്ടത് കൊണ്ട് തന്നെ ലാലേട്ടൻ അടക്കമെന്ന് ചോദിച്ചിട്ടും അവള് കുറ്റിക്കണക്കങ്ങ് നിന്നത് താൻ കണ്ടു എന്ന് ഉറപ്പിച്ച് പറഞ്ഞത്. എന്നാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് നാണക്കേടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവര് എല്ലാം കൂടി അനുമോളുടെ തലയിൽ വെച്ചിട്ട് അനുമോൾക്ക് ഇടിയും കൊടുത്ത് ഇരുത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. അല്ലാണ്ട് അതിന്റെ അപ്പുറം ഒന്നുമില്ല. അന്ന് ഈ ആര്യനും ഗിസയിലും ഉമ്മ വച്ചു എന്ന് അനുമോൾ ഉറച്ചു നിന്നത് കൊണ്ട് തന്നെ നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, അനുമോളാണല്ലോ എന്ത് എന്തായാലും കുറ്റം, എന്തൊക്കെ ചെയ്താലും അനുമോൾ ഒരു കുറ്റക്കാരിയാണല്ലോ. അതുകൊണ്ട് നേരെ അവളെ പിടിച്ചിടിച്ച് ചപ്പാത്തി പോലെ പരത്തി അങ്ങ് ഇരുത്തിയായിരുന്നു. എല്ലാ കുറ്റവും അവളുടെ നെഞ്ചത്തായിരുന്നു. ഓക്കെ, അതങ്ങനെ കഴിഞ്ഞു പോയി. എന്നാൽ ഇപ്പൊ സംഭവിച്ചിട്ടുള്ള എന്താ, നിങ്ങൾ തന്നെ ഒന്ന് നോക്ക്. രാത്രി കിടക്കാൻ ആ ഒരു ടൈമായ സമയത്ത് നെവിൻ ഇവന്റെ ബെഡിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു കയറി കിടന്ന്. എന്നാൽ നെവിൻ കിടന്നത് കൊണ്ട് തന്നെ ഇവൻ അവിടെ പോയിട്ട് നെവിൻ്റെ അടുത്ത് മാറാനോ ചവിട്ടി ഒന്ന് മാറ്റി ഇവൻ മാ നെവിൻ മാറിയില്ല. നെവിൻ മാറാത്തത് കൊണ്ട് തന്നെ ഇവൻ എന്ത് ചെയ്തു, അപ്പുറത്തെ ബെഡിൽ പോയി കിടന്നു. ഏ എന്നാൽ നെവിന്റെ പുറത്തുകൂടി ഇവൻ ചാടിക്കയറി കിടക്കുന്നില്ല കേട്ടോ. ഇവൻ നെവിന്റെ പുറത്ത് ചാടിക്കയറി കിടക്കുന്നില്ല. ഇവൻ എന്ത് ചെയ്തു, പകരം അപ്പുറത്തെ ബെഡിൽ പോയി കിടന്നു. അപ്പുറത്ത് പോയി ബെഡിൽ കിടന്നിട്ടും അപ്പൊ നെവിൻ എന്ത് ചെയ്ത്? ഈ ബെഡിൽ നിന്ന് എണീറ്റ് വേറെ ബെഡിൽ പോയി കിടന്ന്, അവന്റെ ബെഡിൽ തന്നെ പോയി കിടന്നു. അങ്ങനെ കിടന്നപ്പോ എന്ത് ചെയ്ത്? രണ ഫാത്തിമ ഇവന്റെ ബെഡിൽ വന്ന് കിടന്നു, ആര്യന്റെ ബെഡിൽ. ആര്യൻ ആദ്യം കിടക്കാൻ പോയ ബെഡിൽ, അതായത് നെവിൻ കിടന്ന ബെഡിലോട്ട് രണ ഫാത്തിമ വന്ന് കിടന്നതും ഇവൻ രണ ഫാത്തിമയുടെ പുറത്ത് ചാടി അങ്ങ് കിടക്കുക. അവന്റെ മറ്റേ ഒരു ഷെഡി ഇട്ടുകൊണ്ട് വന്ന് പോലത്തെ സെറ്റപ്പിലുള്ള നിക്കർ, എനിക്ക് തോന്നുന്നില്ല അകത്തെന്തെങ്കിലും ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. ഇവന്റെ കിടുങ്ങാമടി ആട്ടി ആട്ടി ഇവൻ രണ ഫാത്തിമയുടെ പുറത്ത് ചാടി കിടക്കുന്നുണ്ട്. സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം, അവനത് കളിത്തമാശയാണോ എന്ത് കഴപ്പാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഈ ഒരു സാധനം ഈ രണ ഫാത്തിമയുടെ ഫാമിലി കാണുന്ന സമയത്ത് ഇവക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, ഓക്കെ, ഉണ്ടോ ഇല്ലേ എന്തോ, അല്ലെങ്കിൽ ഭർത്താവുണ്ടോ ഭാര്യയുണ്ടോ എന്താ, അതൊന്നും നമ്മൾ നോക്കട്ടെ. എങ്കിലും ഞാൻ പറയുകയാണ്, ഒരു ആലിബ് എന്ന് പറയുന്ന ഒരു പയ്യൻ റിലേഷൻഷിപ്പ് ഉണ്ട്. ഇത് കാണുന്ന സമയത്ത് അവൻ എന്ത് മാത്രം രീതിയിൽ ഈ സാധനം പൊള്ളൂന്നറിയാമോ? അതിനെ പറ്റിയിട്ട് ആരും ചിന്തിച്ചിട്ടുണ്ടോ? ഇനി റിലേഷന്റെ കാര്യം വിടട്ടെ, ഇവക്ക് വീട്ടില് അച്ഛനും അമ്മയും ബാക്കി ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ, അവരിത് കാണുന്ന സമയത്ത് ഏത് രീതിയിൽ എടുക്കും? പിന്നെ പുരോഗമന ചിന്താഗതിയാ, ഓക്കെ, അത് വിട്, അതൊന്നുമല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. ഓക്കെ, അങ്ങനെ ഇവരുടെ ഇവളുടെ കുടുംബക്കാരും ആൾക്കാരും ഒക്കെ ഈ വിഷയം എങ്ങനെ എടുക്കും? ഇനി അതെല്ലാം പോട്ട്, ഒരു പെണ്ണിന്റെ അല്ലെങ്കിൽ ഒരു പുരുഷന്റെ കൺസെന്റ് ഇല്ലാണ്ട് അവളുടെ അടുത്ത് ഇമാതിരി കോപ്രായം കാണിക്കുന്നത് ഡാഡിയില്ലാത്ത പരിപാടിയല്ലേ? ഇത് ആരും ചെയ്തിട്ടുള്ള സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ? എനിക്ക് ഒരു ശതമാനം പോലും പറ്റത്തില്ല ഇവിടെ. അല്ലെങ്കിൽ രണയടുത്ത് പറയാമായിരുന്നു, നീ മാറ് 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 എന്റെ ബെഡിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ നിന്റെ പുറത്ത് കയറി കിടക്കും. ഇങ്ങനൊരു വാർണിങ്ങോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാണ്ട് ബെഡിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് ഇവൻ നേരെ ഡയറക്ട്ലി ഇവന്റെ മറ്റേ കിടുങ്ങാമണിയും കുലുക്കി കുലുക്കി ഇവൻ നിക്കർ വിട്ടുകൊണ്ട് രണയുടെ പുറത്ത് ചാടിക്കയറി കിടക്കുകയാണ്. അത് കണ്ട് പേടിച്ച് അവള് പെട്ടെന്ന് ഞെട്ടി എണീറ്റ് ഓടി മാറി വേറെ ബെഡിൽ പോയി കിടന്ന് ബിന്നിയുടെ അടുത്ത് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. സീരിയസ്ലി പറയാം, ഇവനെ വളം വെച്ച് കൊടുത്ത് വളർത്തുകയാണ് ഈ ബിഗ് ബോസ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവൻ എല്ലാത്തിനുമുള്ള ലൈസൻസ് കൊടുത്തു വിട്ടിട്ടുണ്ട്. നീ അപരാധിച്ചോടാ മുട്ടേ, നീ അപരാധിച്ചോടാ കുട്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇവന് സകലമാന ലൈസൻസ് കൊടുത്ത് ബിഗ് ബോസ് വിട്ടിട്ടുണ്ട്. ഇവൻ അതുകൊണ്ട് തന്നെ അവിടെ പോയി കിടന്ന് കാട്ടപരാധമാണ് കാണിക്കുന്നത്. ഇമ്മാതിരി കാട്ടപരാധം കാണിക്കുന്ന വേറെ ഒറ്റ കണ്ടസ്റ്റന്റ് അകത്തില്ല. ഇവന്റെ വിചാരം ഇവൻ എന്തോ ഒരു സംഭവമാണെന്ന്, ഇവൻ എല്ലാ റൈറ്റ്സും ഉണ്ട്, ഇവൻ അങ്ങനെ പെട്ടെന്നൊന്നും പുറത്താവത്തില്ല, ജനങ്ങൾ ഞങ്ങളെ എടുത്ത് നെഞ്ചിലേറ്റി വയ്ക്കും എന്നൊക്കെയുള്ളൊരു സാധനം ഇവന്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ദയവ് ചെയ്തിട്ട് ഇത് വലിയ വിഷയമാക്കണം. കാരണം ഒരു പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാണ്ട് അവളുടെ മേത്തേറി കിടന്നു. ഇനി പുരോഗമന ചിന്താഗതിയിലുള്ള ആൾക്കാർ കുടയും പിടിച്ചോണ്ട് വരുമായിരിക്കും ചിലപ്പോ, ഓ അതങ്ങനല്ല, അവൻ മറ്റേ കളി ഉദ്ദേശത്തിലാണ് കയറി കിടന്നത്, അവന്റെ കളി തന്നെ, അവൻ കളിക്കാൻ തന്നെ കയറി കിടന്നത്, അതെനിക്ക് മനസ്സിലായി, അവന്റെ കളി ഉദ്ദേശം തന്നെ. എന്തായാലും നല്ല പോലെ ഈ വിഷയം കത്തിക്കണം. ഇതിപ്പം നാളെ എന്ന് പറയുന്ന സമയത്തിന് വെയിറ്റ് ചെയ്യരുത്. ഈ സ്പോട്ടിൽ തന്നെ സത്യം പറഞ്ഞാൽ രണ ഫാത്തിമ പ്രതികരിച്ച് ഇതൊരു വലിയ ഇഷ്യൂ ആക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ലക്ഷ്മിയുടെ ഇഷ്യൂ റീസെന്റ് അതും ഇന്നലെ തന്നെ നടന്നതുകൊണ്ട് ഈ വിഷയം ബന്ധപ്പെട്ട് ഒരു ചർച്ചയായി ലാലേട്ടൻ എടുത്ത് അലക്കി ഉടുത്തത് കൊണ്ടും ഒരു പക്ഷേ രണ ഫാത്തിമ ഒന്ന് സ്റ്റക്കായി നിൽക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഇത് നല്ലപോലെ കത്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇങ്ങനത്തെ ഒരു കഴപ്പനൊക്കെ എങ്ങനെ സഹിക്കാൻ പറ്റും? കഴപ്പോളി. അതുപോലെ എപ്പിസോഡിൽ ഇവൻ ഇന്ന് വലിയ രീതിയിലൊക്കെ എന്തൊക്കെയോ വായ്ത്താളങ്ങളൊക്കെ അടിക്കുന്നത് കണ്ടു. അനുമോളെ പിടിച്ച് തള്ളിയ കേസിൽ എല്ലാം ഒരു കോമഡി ആയിട്ടങ്ങ് വിട്ട്. ലാലേട്ടനായ കൂടി ആ ഒരു വിഷയം അനുമോളെ കൺസെന്റ് ഇല്ലാണ്ട് അനുമോളെ പിടിച്ച് തള്ളിയ ഫിസിക്കൽ അസോൾട്ട് അടക്കം എന്തോ ചിരിച്ചു കളിച്ച് മസ്താനിയെ അവിടെ കുറ്റപ്പെടുത്തി ആ ഒരു സെറ്റപ്പിൽ അങ്ങ് വിട്ട്. ആര്യനെ ഒന്നും പറയത്തില്ല, ഗിസേലിനെ ഒന്നും പറയത്തില്ല. ഇനി ഗിസേല് കട്ടു തിന്നാലും ഒന്നും പറയാനില്ല, ഒന്നിനും ഒന്നും പറയാനില്ല. എന്തോന്നടേ ഇത്? ഏ ഇത് ബിഗ് ബോസ് ആണോ ലാലേട്ടനാണോ ഫേവറിസം കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞുകൂടെ. നിങ്ങളെല്ലാരും കൂടി വളം വെച്ചു കൊടുത്ത് വളർത്തിയതിനൊക്കെ എനിക്കറിയാൻ പാടില്ല. അനുമോൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ പിടിച്ചിട്ട് അലക്കും. ഇനി അവള് നല്ലത് ചെയ്താലും തെറ്റ് ചെയ്താലും അവളെ പിടിച്ചിട്ട് അലക്കും. അത് വാസ്തവമാണ്. അല്ലാണ്ട് ഈ ആര്യനും ഗിസയിലും ആ എനിക്കറിയില്ല, ഈ ഫുഡ് കട്ട് തിന്നെന്ന് പറഞ്ഞ് നെവിനെയൊക്കെ ഇടയ്ക്ക് ചെറിയ കൊട്ടുകളൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. എന്നാൽ ഗിസയില് കട്ട് തിന്നാലും അലുവ റോട്ട ഉണ്ടാക്കി കഴിച്ചാലും ആർക്കും കൊടുക്കാതെ തിന്നാലും എനിക്കറിഞ്ഞൂടെ ഇതെന്ത് കോപ്പിലെ പരിപാടിയെന്നും. അമ്മാതിരി രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ലാലേട്ടന്മാർ ഡമ്മി കണക്കിന് വന്ന് നിന്ന് ഗിസേലിന് ആര്യന് വേണ്ടി ന്യായീകരിച്ച് സംസാരിക്കുന്ന പോലെ എനിക്ക് ചില സമയത്ത് ഫീൽ ചെയ്യാറുണ്ട്. ആര്യൻ എന്ത് പോക്കർത്തനം കാണിച്ചാലും ചോദിക്കൂല. ഞാൻ വിചാരിച്ചു ഇന്ന് ആ വിഷയം എടുത്തിടുന്ന പ്രൊമോ കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് ഈ അനുമോളെ തള്ളിയ കേസ്. ആ കേസ് പ്രൊമോ എടുത്തിട്ടുന്ന കണ്ടപ്പോ ഞാൻ വെച്ച് ലാലേട്ടൻ അത് ചോദിക്കുമായിരിക്കുന്നു. എന്നാ എന്തുവാ, ഒന്നും ചോദിച്ചതില്ല, ചുമ്മാ ചിരിച്ചു കളിച്ചങ്ങ് വിട്ട്, അങ്ങ് ചിരിച്ചു വിട്ട്. എന്നിട്ട് മസ്താനിയെ വിറ്റായി. നല്ല കാര്യം, അവള് പുറത്തു പോകാനുള്ള സാധനം തന്നെയാണ്, അവൾക്ക് അത്രയ്ക്ക് ഇതുണ്ട്. പിന്നെ പ്രവീണ് പുറത്തു പോയിട്ട് അവൻ പറയുന്നു അവനിപ്പോ പോകേണ്ട ആർക്കാനല്ലായിരുന്നു, അവൻ പിന്നെ എപ്പോഴാ പോകണ്ടായിരുന്നു. അവൻ ഉള്ളത് പോലും എനിക്കറിയത്തില്ല എൻ്റെ അടുത്ത്. ആ രീതിയിലാണ് അവൻ, അവന്റെ പേര് പോലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോ, എന്തിനോ എന്താ. അതുകൊണ്ട് അവൻ പോയാലും വലിയ അതിശയമൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ലക്ഷ്മി നല്ല കുറ്റബോധത്തിന്റെ പീക്ക് ലെവലിൽ നിന്ന് കളിക്കുകയാണ്. നിനക്ക് കിട്ടിയതൊന്നും പോരാ, നിനക്ക് ഇനി കിട്ടണം. നീ പാവം ആ രണ്ട് പെമ്പിള്ളാരുണ്ടല്ലോ ആദിലെന്നൂടെ, അതിനെ പറഞ്ഞത് കേട്ടപ്പോ തന്നെ എനിക്ക് പൊരിഞ്ഞു കയറി വന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ അമ്മ ബിഗ് ബോസ് കാണാറുണ്ട്. എല്ലാ എപ്പിസോഡൊന്നും കാണത്തില്ല, വീക്കെൻഡിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് കാണും. കാണുന്ന സമയത്ത് ഈ വിഷയം അമ്മ കണ്ട സമയത്ത് എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബിഗ് ബോസ് തീർന്നതിന് ശേഷം നീ ആ രണ്ട് പിള്ളേർക്കും വേണം വോട്ടിട്ട് കൊടുക്കാനെന്ന്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ പഴയ ആൾക്കാരാണ്. അപ്പൊ എൻ്റെ അമ്മയ്ക്കൊന്നും ഇവർ ലെസ്ബിയൻ ആയതുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ വേറെ കമ്മ്യൂണിറ്റിപ്പെട്ട അങ്ങനെയൊക്കെ നമ്മൾ വേർതിരിച്ച് നിർത്തിയിരിക്കുന്ന ആ ഗണത്തിൽപ്പെട്ട ആൾക്കാരായതുകൊണ്ട് അങ്ങനെ അമ്മയ്ക്കൊന്നും അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്, ദൈവമേ, സാധാരണ നിങ്ങളുടെയൊക്കെ ഏജിലുള്ള ആൾക്കാർ ഇവരെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അപ്പൊ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് ഈ രണ്ട് പിള്ളേർക്ക് ആദിലേക്ക് നൂറയ്ക്കും വേണം വോട്ടിട്ട് കൊടുക്കാനെന്ന്. സത്യം പറഞ്ഞാൽ അത്ഭുതത്തോടെയാണ് കേട്ടോണ്ടെന്ന് സീരിയസ്ലി പറയാം. അപ്പോഴാണ് നിങ്ങളൊക്കെ പോലെ പുരോഗമന ചിന്താഗതിയുടെ മുന്നിൽ കിടക്കുന്ന ഈ ലക്ഷ്മിയെ പോലുള്ളവരെ ഇവരെയൊക്കെ കുറ്റം പറയുന്നു, അവരെ നോർമ നോർമലൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. സി, എൻ്റെ മനസ്സിൽ എവിടേക്കോ ഒരു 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 സാധനം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അമ്മയും കൂടി ഇത് സംസാരിച്ച് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി സീരിയസ്ലി. കാരണം കുറച്ച് ബാക്കിലോട്ടുള്ള ആൾക്കാർക്കാണ് ഇത് നോർമലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അക്സെപ്റ്റ് ചെയ്യാനോ കുറച്ച് പാടുള്ളത്. ഞാൻ ഒരിക്കലും ഇവരെ അക്സെപ്റ്റ് ചെയ്യാത്ത വ്യക്തിയൊന്നുമല്ല. പിന്നെ ഞാൻ പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട്, ഈ കോപ്രായങ്ങൾ കാണിക്കുന്നവരെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലാതെ മാന്യമായിട്ട് ജീവിക്കുന്ന ആദിലെ നൂറെ പോലെയുള്ള പെൺകുട്ടികളെയൊന്നും ഒരിക്കലും ഞാൻ ഒരു രീതിയിലും വിമർശിക്കത്തില്ല, അതിന്റെ ആവശ്യവുമില്ല. അവർ ജീവിക്കട്ടെ ഹാപ്പിയായിട്ട്. ആർക്കാ ഇവിടെ ദ്രോഹം ചെയ്യുന്നത് അവര്? പിന്നെ ഒരു പോയിന്റിൽ ഞാൻ ഒരിക്കൽ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ബൈ my mistake എന്ന് ഞാൻ പറയും. കാരണം ഒരു പാരന്റ് എന്നെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ നമ്മുടെ വീട്ടിലെ പിള്ളേരടക്കം ഇതൊക്കെ കാണുകയാണ്, അപ്പോൾ അവരുടെ മനസ്സിൽ ഈ ഒരു സാധനം ഇഞ്ചക്ട് ആകുമെന്നുള്ളൊരു കാര്യം. സി, അതൊരിക്കലും സത്യം പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ളൊരു പോയിന്റ് അല്ല. ഞാൻ ആദ്യം ആ പോയിന്റിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ആലോചിച്ചു, ഓ ശരിയാണല്ലേ, അപ്പൊ പിള്ളേർ ഇതൊക്കെ കണ്ട് അവരിങ്ങനെ ആയാലോ എന്നുള്ളൊരു സാധനം ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അതെന്റെ മിസ്റ്റേക്കാണ്. സീരിയസ്ലി ഈ ഒരു ടൈമിൽ ഞാൻ പറയുന്നു, അതെന്റെ മിസ്റ്റേക്കാണ്. ഞാൻ ആ ചിന്തിച്ച രീതി തെറ്റാണ്. കാരണം പിള്ളേർ ഇത് കണ്ട് എങ്ങനെയാടാ വഴിതെറ്റാൻ പോകുന്നു? അത് നമുക്ക് തോന്നുന്ന ഫീലിങ്സ് അല്ലേ. ഇപ്പൊ എനിക്കൊരാണിനോട് ഇഷ്ടം തോന്നണമെങ്കിൽ അത് ഞാൻ മറ്റൊരാൾക്ക് ഒരാണിനോട് ഇഷ്ടം തോന്നിയത് കണ്ടുപഠിച്ചിട്ടാണോ? അല്ല, ഒരിക്കലും അല്ല. എനിക്ക് തോന്നണമെങ്കിൽ അത് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനമാണ്. പകരം എനിക്കൊരു പെണ്ണിനോട് ഇഷ്ടം തോന്നുന്ന അതും എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനമാണ്. അതുകൊണ്ട് നമ്മൾ കുട്ടികൾ വഴിതെറ്റും എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റാ. അത് ഇന്നലെ ആദില തന്നെ ക്ലിയർ ചെയ്ത് പറയുന്നുണ്ടായിരുന്നു, ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാ. കുട്ടികൾ ഇതൊക്കെ കണ്ടെങ്ങനെ വഴിതെറ്റും? അങ്ങനെയാണെങ്കിൽ ഓരോ സിനിമയിലും അല്ലാണ്ട് ഓരോ സീരിയലിലും എന്തിന് ബിഗ് ബോസിൽ തന്നെ അല്ലാണ്ടുള്ള ആണും പെണ്ണും തമ്മിലുള്ള റിലേഷൻ കണ്ടും കൊണ്ട് കുട്ടികൾ വഴിതെറ്റിപ്പോകില്ലേ? അങ്ങനെ ഒരു ചോദ്യം അവിടെ വഴത്തില്ലേ? അതുകൊണ്ട് അത് നമ്മൾ ജനറലൈസ് ചെയ്ത് പറയേണ്ട കാര്യമില്ല. കുട്ടികളൊന്നും വഴിതെറ്റാൻ പോകുന്നില്ല. പിന്നെ ലക്ഷ്മി പറയുന്നു അവളുടെ നാല് വയസ്സായ കുട്ടി, നാല് വയസ്സായ കുട്ടി, നാല് വയസ്സായ കുട്ടിക്ക് ഇതൊക്കെ എന്ത് തിരിച്ചറിയാം? അത് വേറൊരു വാലിഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നാല് വയസ്സായ കുട്ടിക്ക് ഇതൊക്കെ എങ്ങനെ തിരിച്ചറിയാം? ബിന്നി പറഞ്ഞത് കറക്റ്റാണ്, കുത്തിത്തിരിപ്പാണെങ്കിലും ആ പോയിന്റ് കറക്റ്റാണ്. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോ ഇവരൊക്കെ അക്സെപ്റ്റ് ചെയ്യണം നമ്മൾ. കാരണം ലെസ്ബിയൻസ് ആയാലും ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും അക്സെപ്റ്റ് ചെയ്യണം. പക്ഷെ അപരാധങ്ങൾ കാണിക്കുന്ന ടീംസിനെ വലിച്ചു കീറി ഞാൻ ഒട്ടിക്കും. അതുപോലെ തന്നെ ബ്ലണ്ടർ വിളിച്ച് പറയുന്ന ടീംസിനെ കുറെ എണ്ണം ഇതിന്റെയൊക്കെ പേര് ബ്ലണ്ടർ വിളിച്ച് പറയാറുണ്ട്, അതിനെയൊക്കെ ഞാൻ വലിച്ചു കീറി ഒട്ടിക്കും. അല്ലാതെ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം എന്നേ ഞാൻ പറയത്തുള്ളൂ. പ്രത്യേകിച്ച് ഈ പൂമ്പാറ്റകൾ, പ്രത്യേകിച്ച് ആദിലേ നൂറെ നല്ല രണ്ട് പിള്ളേരാട്ടോ.
നല്ല അടിപൊളിയാ അവര്. അവർ ജീവിക്കട്ടെ, ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ. പറ്റുമെങ്കിൽ ആദിലയുടെയും നൂറയുടെ ആഗ്രഹം പോലെ അവരുടെ കുടുംബങ്ങൾ ഒന്നിക്കട്ടെ, അവർ മനസ്സിലാക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. കുടുംബക്കാരെ നാറ്റിച്ച് അല്ലെങ്കിൽ വെറുപ്പിച്ച് കൊണ്ട് സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാൻ ഇറങ്ങിപ്പോയത് തന്നെയാണ്. അതിപ്പം നാറ്റിച്ചു എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇവർ രണ്ടുപേരും പെണ്ണും പെണ്ണും ആയതുകൊണ്ടല്ല. അല്ലാതെ ഒരാണും പെണ്ണും ഇഷ്ടത്തിന് ഒളിച്ചോടി കഴിഞ്ഞാലും ആ കുടുംബങ്ങൾക്കൊരു ചീത്തപ്പേരും നാറ്റപ്പേരും കാണും. അതുപോലെ തന്നെയാണ് ഇവരും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മേ ബി ചിലപ്പോൾ വീട്ടുകാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, ഇനി ഇവർ പെണ്ണും പെണ്ണും ആയതുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. വോട്ടവർ എന്തേ ആയിക്കൊണ്ടോട്ടെ, അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ അത്രേ ഉള്ളൂ, ഒരു ജീവിതമേ ഉള്ളൂ, ജീവിക്കാൻ നോക്കുക ഹാപ്പിയായിട്ട്, മക്കളൊക്കെ ആണ് എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവട്ടെ. ആ അതെന്തോ വാട്ടവർ, അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ആ വിഷയത്തിൽ നിന്ന് മാറാം. ഓക്കെ, അപ്പൊ ആര്യൻ രേണ ഫാത്തിമയുടെ അടുത്ത് ചെയ്തിട്ടുള്ള പോക്കൃത്തനം ഇത് ചോദ്യം ചെയ്യണം. ഇത് ചോദ്യം ചെയ്തില്ലെങ്കിൽ പിന്നെ ബിഗ് ബോസ് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഒരു പെണ്ണിന്റെ കൺസെന്റ് ഇല്ലാണ്ട് അവളുടെ പുറത്ത് ചാടിക്കേറി കിടന്നു. ഇത് സത്യം പറഞ്ഞാൽ ലാലേട്ടൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമല്ല. ഇത് സ്പോട്ടി ചോദ്യം ചെയ്ത് തക്കതായ നടപടിയെടുത്ത് ഇവനെ പുറത്താക്കേണ്ട കേസാണ്. എന്താണ് ഇവൻ ചെയ്യുന്നത്? രാത്രി ഉറങ്ങുന്ന സമയത്ത് ഒരു പെണ്ണിന്റെ പുറത്ത് കയറി കിടക്കുന്നടേ, അവള് പറഞ്ഞിട്ടല്ല. നിന്റെയൊക്കെ കുൽസിയുടെ സ്വഭാവം എനിക്കറിയാം, അതായത് ആര്യന്റെ, രണയുടെ അല്ല. അവള് നീറ്റായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, അല്ലാതെ ജീവിടാണെങ്കിലും അവൾ ഈ കേസിലൊക്കെ നീറ്റായിട്ടാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. അല്ലാണ്ട് എല്ലാവരുടെ അടുത്തും നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അപരാധം കാണിക്കാൻ അവൾ ഇതുവരെ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവൻ ആര്യൻ, ഇവൻ അപരാധ വീരനാണ്. ഇവന്റെ ഒരു തോന്നലും വിചാരവും ഞാനെന്ന അഹംഭാവമൊക്കെ ഉണ്ട്. വീഴും, വീഴാതെ ഒന്നും നീ പോത്തില്ലടാ മൂത്തെ തക്കുടു വാവേ ചെല്ല കൂട്ടം. ആ അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.